ചെറുപുഴയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ചിതാഭസ്മം കാവേരി ത്രിവേണി സംഗമത്തിൽ നിമജ്ജനം ചെയ്തു. കാവേരി ത്രിവേണി സംഗമത്തിലും ഭാഗമണ്ഡലം ക്ഷേത്രത്തിലും തലക്കാവേരി ദേവീ സന്നിധിയിലും നടന്ന ചടങ്ങുകളിൽ കർണാടക PCC അംഗം രഞ്ജൻ കരിക്ക, കുടക് DCC executive അംഗം അഡ്വക്കേറ്റ് സുനിൽ, ചെറുപുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശ്രീ റോഷി ജോസ് തുടങ്ങിയവരും കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ മക്കളായ കെ കെ വേണുഗോപാൽ, കെ കെ സുരേഷ് കുമാർ, മറ്റു കുടുംബാംഗങ്ങൾ, ഭാഗമണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകളും പങ്കെടുത്തു.
അതുപോലെ തന്നെ അവരുടെ കുടുംബവും അവരുടെ സുഹൃത്തുക്കളും അവരുടെ സമൂഹവും ചെയ്തിരിക്കുന്ന സംഭാവനയെ നമ്മൾക്ക് ഓർക്കാൻ പോലും പറ്റില്ല. ഞങ്ങളിങ്ങനെ പറയാന്നേ ഉള്ളൂ. അവരുടെ ആ ഭാര്യ എത്ര നൊമ്പരങ്ങൾ സഹിച്ചിട്ടുണ്ടാവും, അവരുടെ മക്കളെത്ര സഹിച്ചിട്ടുണ്ട്.
പറയുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു വിടവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നമുക്ക് നഷ്ടം നമ്മുടെ നാടിന്റെ വികസന പൂർത്തീകരണത്തിനുണ്ടായ വലിയൊരു പോരായ്മയാണ്. അദ്ദേഹത്തിന്റെ ഒരു നഷ്ടം എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, ഒരു നാടിനാകെ നഷ്ടമുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചടങ്ങിന് നമ്മൾ ബഹുമാനപ്പെട്ട MLA S Ponnanna അവരെ ക്ഷണിച്ചിരുന്നു, ബഹുമാനപ്പെട്ട രഞ്ജൻ സാർ ക്ഷണിച്ചിരുന്നു. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായ ലോ കൈകാര്യം ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ, ലീഗൽ അഡ്വൈസർ ആയതുകൊണ്ട് അദ്ദേഹത്തെ ബാംഗ്ലൂർ വിളിച്ചതുകൊണ്ടാണ് രാവിലെ വിളിച്ചിരുന്നു. അദ്ദേഹം വരാൻ സാധിച്ചില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇവിടെ എല്ലാ അറേഞ്ച്മെന്റും ഇവർ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഇവർ ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിയപുത്രന്മാരായ ശ്രീ കെ കെ വേണുഗോപാലും ശ്രീ കെ
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone 9207775777.